കുമാരേട്ടാ, ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനായി വിഷമിക്കുന്നേ? ഇനി ഏറിയ 2 ദിവസം, അതിനുള്ളിൽ അവൾ എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും.
നിങ്ങൾ പറയുന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിന് എന്തു പറഞ്ഞിട്ടും ഒരു സമാധാനം കിട്ടുന്നില്ല. പിന്നെ എൻ്റെ മോളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. സോറി, ഞങ്ങൾക്ക് ജീവനാ. ഞങ്ങൾക്കെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്.
അമ്മ പറ അച്ഛനോട് പ്ലീസ്.
ഡി, നീ ചോദിച്ച എന്തെങ്കിലും അച്ഛൻ തരാതിരുന്നിട്ടുണ്ടോ?
എന്താ രുക്മിണി അവൾ പറയുന്നേ?
ചെല്ല്, പറ.
അച്ഛാ, എനിക്കൊരു 30,000 രൂപ വേണമായിരുന്നു.
അതാണ് വലിയ കാര്യം. എന്തിനാ മോളെ?
അത് എനിക്കൊരു കോഴ്സിന് ചേരാനാ.
രുക്മിണി, എത്ര വേണ്ടെന്ന് വെച്ചാ കൊടുത്തേ, അവക്ക് പഠിക്കാനല്ലേ.
Thank you അച്ഛാ.
എന്താവശ്യമുണ്ടായാലും മോക്ക് അച്ഛനോട് ധൈര്യമായിട്ട് ചോദിക്കാലോ. മോള് ചെല്ല്.
പാ അമ്മ, എന്നെ വെറുതെ അമ്മ പറഞ്ഞ് പേടിപ്പിച്ചു.
അവൾ വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതെനിക്ക് സഹിക്കില്ല.
കുമാരേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്ക് മോളെ ഭയങ്കര ഇഷ്ടമാണല്ലോ, പിന്നെന്തിനാ അവരുടെ സ്നേഹബന്ധത്തിനെതിരെ നിൽക്കുന്നേ?
ഈ ചോദ്യം വേണ്ടതാ. ഞാൻ എതിർത്തില്ല പ്രകാശ. അതുകൊണ്ടൊന്നുമല്ല അവൾ ഒളിച്ചോടിപ്പോയത്.
പിന്നെന്തിനാ?
കുമാരേട്ടാ, ഒന്ന് നിന്നേ.
എന്താ എന്താ മോളെ?
അച്ഛാ, എനിക്കൊരാളെ ഇഷ്ടാണ്.
ആരാടി ആ ഭാഗ്യവാൻ?
അച്ഛാ, അനിരുദ്ധ്. എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോ എന്റെ സീനിയർ ആയിരുന്നു. ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ള ആളാണ് അനിരുദ്ധ്.
നിന്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ ഒരിക്കലും എതിരെ നിൽക്കില്ല. കാരണം നല്ലത് തിരഞ്ഞെടുക്കാനുള്ള നിന്റെ കഴിവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
രുക്മിണി, തൽക്കാലം ഇതാരും അറിയണ്ട. മോളെ, അവനോട് എന്നെ വന്നൊന്ന് കാണാൻ പറ. ആ പിന്നെ അനു, പഠിത്തത്തിലുള്ള ശ്രദ്ധ അതിലൊരു വിട്ടുവീഴ്ചയും വേണ്ട കേട്ടോ. എന്നിട്ടും എന്നോടൊന്നും പറയാതെ അവൾ ഒളിച്ചോടിപ്പോയതെന്തിനാണെന്ന് എനിക്കറിയില്ല പ്രകാശ.
രുക്മിണി ചേച്ചി.
ഇല്ല, അവൾക്ക് അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നതിനപ്പുറം അങ്ങനെ ഒരു തീരുമാനവുമില്ല.
ആ ആ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ശരി, നാളെ ഒരു ടീം വരുന്നുണ്ട്, അത് നോക്കണം.
ശരി സാർ.
ആഫ്റ്റർനൂൺ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. പിന്നെ ആ DYSP ദിനകരനെ കൂടി ഒന്ന് വിളിക്കണം.
ശരി സാർ, ചെയ്യാം.
ഭയങ്കര ടെൻഷനാടോ, ഇതിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രഷ് ആവാൻ.
ആ MLA sir വണ്ടിക്കകത്തുണ്ട്.
Mister Benjamin Varmaji നമ്മുടെ ആളാ.
sir,
വേണ്ട സഹായങ്ങൾ ചെയ്യണം. നമുക്കെപ്പോഴും വേണ്ടപ്പെട്ടവരാ അവരൊക്കെ.
ഓക്കെ, ശരി സാർ. സാറിപ്പോൾ എങ്ങോട്ടാ?
എസ്റ്റേറ്റിലേക്കാടോ? താൻ പോയിക്കോ.
ശരി സാർ.
തലവേദന എന്ന് വെച്ചാൽ എമ്മാതിരി തലവേദന. ഹൂഫ്. അല്ല, താനും അനുഭവിച്ചു കാണുമല്ലോ.
പിന്നല്ലാതെ. ആ മിസ്റ്റർ അമിത് പാഷ സാർ പറഞ്ഞതുപോലെ കുറച്ച് മാസങ്ങളായി ശരിക്കും കിടന്നുറങ്ങിയിട്ട്.
ആ mister Dinakar, come in.
Sir.
Dinakar ഇരിക്കേ.
Thank you sir.
ഈ മീറ്റിംഗിന്റെ ഉദ്ദേശം എന്താണെന്ന് ദിനകറിന് മനസ്സിലായി കാണുമല്ലോ. ഇദ്ദേഹമാണ് IB officer mister Amit Pasha, മലയാളിയാണ്.
ഹലോ.
ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയൽസും ഇന്ന് തന്നെ ഇദ്ദേഹത്തിന് കൈമാറണം. പിന്നെ ഇതിൽ ഈഗോ അടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, നമ്മുടെ നാടിന് വേണ്ടിയിട്ടല്ലേ, അല്ലേ? പരസ്പര സഹകരണ മനോഭാവം നല്ലതിനാ. ഇതിൽ നമുക്കൊന്നും ചെയ്യാനില്ലടോ, കേന്ദ്രത്തിന്റെ തീരുമാനമല്ലേ. എല്ലാം ശരിയായ എല്ലാവർക്കും നല്ലതാ.
സാർ, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ചില ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ഫയൽ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസിന് ഞങ്ങളൊരു രൂപരേഖ തയ്യാറാക്കും. സാർ, അതിനു മുമ്പ് എന്നെ അസിസ്റ്റ് ചെയ്യാൻ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയെന്ന് പറഞ്ഞല്ലോ. അവരെന്ന് ജോയിൻ ചെയ്യും എന്നുകൂടി അറിഞ്ഞാൽ നന്നായിരുന്നു.
അതൊക്കെ റെഡിയാണ്. അവർ നാളെ തന്നെ നിങ്ങളെ ഓഫീസുമായി ബന്ധപ്പെടും. പിന്നെ നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായവും നമ്മുടെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. Anyway, good luck mister Amit.
Thank you. ശരി.
Mister Dinakar, you wait.
Sir.
കുമാരേട്ടാ, റിയാസ് വിളിച്ചിരുന്നു. അവര് താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചെന്ന്.
ഈശ്വര, ഇതാ ശരിയല്ലേ? പോവാം.
ഓക്കെ സാർ, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ വിളിക്കാം സാർ. ഓക്കെ. മന്ത്രി നല്ല ടെൻഷനിലാ.
ടെൻഷൻ കുറയ്ക്കാനല്ലേ നിങ്ങളെ ഡൽഹിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്.
അതെനിക്കറിയാം. മന്ത്രി ഇയാളുടെ അടുത്ത ആളല്ലേ, ഒരു പ്രമോഷനൊക്കെ തരപ്പെടുത്തിക്കൂടെ?
അയ്യോ, എനിക്കൊന്നും വേണ്ടേ.
ഗായത്രി, ഞാൻ പറഞ്ഞ ഫയൽസൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്തോ?
സർ. ആ, എടുത്തോണ്ടിരിക്കുന്നു.
ആ പിന്നെ കേട്ടിടത്തോളം കേരള പോലീസിന് തലവേദനയുണ്ടാക്കിയൊരു കേസാണിത്. നമ്മൾ അവരുടെ കേസ് ഫയലുകൾ ഫോളോ ചെയ്യണമെന്നില്ല.
Yes sir.
Because we have to go a few years back.
Sir, you said it.
Padmanabha, അവർ പറഞ്ഞ സമയം?
Sir 4:30.
Then let's go.
ദാ ആ കാണുന്ന വീടാണ്.
എങ്ങനെയിപ്പോ എല്ലാരും പോകുന്നോ അതോ?
എൻ്റെ മോൾ, എൻ്റെ മോള്.
എന്താ കാര്യം?
മോനെ, നിങ്ങളെ ഉപദ്രവിക്കാനൊന്നുമല്ല ഞാൻ വന്നത്. എനിക്ക് അവളേ ഉള്ളൂ. അവളെ കാണാതെ എനിക്കൊന്നും പറ്റില്ല. എനിക്ക് മോനെ ഇഷ്ടാ. എൻ്റെ മോള് കണ്ടുപിടിച്ച ആളാണല്ലോ. അതുകൊണ്ട് എനിക്കെതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തിരിച്ചു വാ.
വാ അച്ഛനിരിക്കി.
ആ മോളെ അനു, അച്ഛനൊരു പിണക്കൂല.
അനു, നീ അച്ഛന് കുടിക്കാനെന്തെങ്കിലും എടുക്ക്.
മോളെ, എനിക്ക് പച്ചവെള്ളം മതി കേട്ടോ, വല്ലാത്ത ദാഹം.
അവൾക്ക് അച്ഛനോട് ദേഷ്യമൊന്നുമില്ല. എപ്പോഴും അച്ഛനെക്കുറിച്ച് പറയാറുണ്ട്.
മോൻ്റെ നാടെവിടെയാ?
ഞാൻ ആലപ്പുഴ മാവേലിക്കരയിലാ.
മോൻ്റെ പേര്?
അച്ഛൻ, ഞാൻ അനിരുദ്ധ്.
പേരെന്താന്നാ പറഞ്ഞേ?
എന്താ?
ഓൻ പേരെന്നാന്ന് കേട്ടെ. എന്നാടാ ഉനക്ക് കാത് കേക്കலையா? ഓം പേരെന്നാ?
അനിരുദ്ധ്.
അതവൻ പേര്. ഓം പേരെന്നാ? നീ അനിരുദ്ധല്ലാங்கிறது விஷயம் എനിക്ക് நல்லாவே தெரியும்டா. ஏன்னா அவனை போட்டதே நான் தாண்டா.
Excuse me.
தம்பி வந்துட்டியா?
Hey man, who are you?
நல்ல கேள்வி. என்ன நான் கேட்கட்டுமா? Who are you?
Hey mister, are you mad?
Tension பண்ணக்கூடாது. உன் பேர் என்ன தம்பி?
Hey mister, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനിരുദ്ധ്.
அனிருத்.
ഈ ലോകത്ത് എത്ര മാത്രം പെണ്ണുങ്ങൾടാ, എന്നിട്ട് നീ എന്തിന് മരണത്തെ തെരഞ്ഞെടുത്തു?
യെസ്, ശരിയാണ്, ഞാൻ അനിരുദ്ധല്ല. ഞാനും ഇവളും തമ്മിൽ വർഷങ്ങളായുള്ള പരിചയമാണ്. അനിരുദ്ധ് ചതിച്ചു എന്ന് പറഞ്ഞാ എന്നെ വിളിച്ചത്. എവിടെയെങ്കിലും പോയി സെറ്റിലാവുന്നവരെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പൊ നിന്റെ ജോലി കഴിഞ്ഞു.
ആ ബ്രോ, പൊറോട്ട കിട്ടിയില്ല, ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. അല്ല, എന്താ ടെൻഷൻ? എന്തു പറ്റി? ഓക്കെ ഓക്കെ, ഞാൻ പോവാ. അല്ല, ഇതാരാ ഈ ചേട്ടൻ? എന്താ ഇവിടെ? എന്താടാ ഇവിടെ?
ഡായ്, ഇങ്ങ വാടാ.
ഡാന്നാ? താനാരടാ എന്നെ ഡാന്ന് വിളിക്കാൻ? തനിക്ക് കിട്ടിയൊന്നും പോരേടോ.
തനിക്കും തന്റെ അപ്പനും ഒരേ പ്രായാണോടാ? പോയി ചോദിച്ചു നോക്ക്.
അവളുടെ പേര് അനുശ്രീ വർമ്മ. അമ്മ രുക്മിണി വർമ്മ. 52 കോടിയുടെ സ്വത്തുമായി കാമുകന്റെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണവൾ. അച്ഛൻ ജീവിച്ചിരിപ്പില്ല.
ഹേ മിസ്റ്റർ, നിങ്ങൾക്ക് വേണ്ടത് എന്റെ സ്വത്തല്ലേ? അതിന് ഇവനെ കൊന്നിട്ട് എങ്ങനെയാ? So please leave him.
No, മരണം മരണം നിന്റെ കൺമുന്നിൽ. Enjoy, enjoy your deep death.